CPM ഈയിടെയായിട്ട് കുറേയേറെ കമ്മ്യൂണിറ്റി അപ്പീസ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം കാണുന്നുണ്ട്. അയ്യപ്പ സംഗമം നടത്തി, പിന്നെ NSS ലീഡർഷിപ്പുമായിട്ടുള്ള ചില നീക്കങ്ങൾ കണ്ടു. അപ്പോൾ എന്തുകൊണ്ടാണ് CPM പോലെയുള്ള ഒരു പാർട്ടി ഇത്തരം ഒരു കമ്മ്യൂണിറ്റി അപ്പീസ്മെൻറ്റ്, അതാണോ ന്യൂ റിയാലിറ്റി?
CPMൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ, നയപരമായ നിലപാടുകൾ ഒരു വെള്ളവും ചേർക്കാൻ CPM ശ്രമിച്ചിട്ടില്ല. പിന്നെന്താണ് ഈ ഫ്ലെക്സിബിൾ പൊളിറ്റിക്സ്? അത് നമ്മളെല്ലാം സ്റ്റഡി ചെയ്യേണ്ട ഒരു വിഷയമാണ്. പാർലമെൻ്ററി ജനാധിപത്യത്തിൽ നിൽക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ എല്ലാവരെയും ചേർത്ത് നിർത്തുക എന്നത് ഒരു ഫ്ലെക്സിബിൾ പൊളിറ്റിക്സിൻ്റെ ഭാഗം. കാരണം നമ്മുടെ പാർലമെൻറ്റ് ഡെമോക്രസി നിൽക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് സമുദായങ്ങൾ യാഥാർത്ഥ്യമല്ലേ, ജാതികൾ യാഥാർത്ഥ്യമല്ലേ, വിശ്വാസങ്ങൾ യാഥാർത്ഥ്യമല്ലേ, എന്തിനാണ് നമ്മളത് എതിർക്കേണ്ട കാര്യം? ഈ യാഥാർത്ഥ്യങ്ങളെ അംഗീകരിച്ച് അവരുമായി നല്ല മാനസിക ബന്ധത്തിൽ പോകുന്ന ഒരു ഫ്ലെക്സിബിൾ പൊളിറ്റിക്സ് എന്തുകൊണ്ട് CPMന് കൂടെ? ഇത് UDFന് BJPക്ക് പറ്റും, CPMന് പറ്റത്തില്ലെന്ന് പറഞ്ഞ രാഷ്ട്രീയം എനിക്ക് മനസ്സിലായില്ല. ഞങ്ങളുടെ നിലപാടിലോ നയത്തിലോ ഒരു മാറ്റവും ഞങ്ങൾ വരുത്തുന്നില്ല, ഉദ്ദേശിക്കുന്നുമില്ല. അപ്പോൾ ആഗോള സംഗമം നടത്തി. ആഗോള സംഗമം നടത്തേണ്ട കാരണം എന്ന് വെച്ചാൽ ഒരു ശബരിമലയ്ക്ക് ഒരു പുതിയ പ്രോജക്റ്റ് ഗവൺമെൻറ് പ്രഖ്യാപിച്ചു, അതിൻ്റെ ചർച്ചയ്ക്ക് വേണ്ടി വന്നു. അത് സ്വാഭാവികമായും BJPക്കും കോൺഗ്രസിനും പ്രയാസം ഉണ്ടാക്കും. കാരണം ഹിന്ദു മാസിലേക്ക് കടന്നു കയറാനുള്ള അവസരത്തെ ഒന്ന് തടയിടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു എന്ന് തോന്നൽ അവർക്ക് വന്നു. യഥാർത്ഥത്തിൽ ഞങ്ങൾ ഉദ്ദേശിച്ചത് അതല്ല, അതിലേക്കാണ് അവരെത്തിയത്. ആ നിഗമനത്തിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അവർ ഭയങ്കര ബഹളവും പ്രശ്നവും പുതിയ പുതിയ പ്രശ്നങ്ങൾ കൊണ്ടുവരികയൊക്കെ ചെയ്തു. അപ്പോൾ NSS ഞങ്ങൾ എന്തിനാ എതിർക്കേണ്ട കാര്യം? കാരണം നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. ആ നവോത്ഥാനത്തിന് തുടർച്ചയായിട്ടല്ലേ കേരളത്തിൽ 57-ലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് വന്നത്. ഞങ്ങളെ വിമോചന സമരകാലത്ത് മന്നത്തിൻ്റെ നേതൃത്വത്തിൽ എതിർത്തു എന്ന് പറഞ്ഞാൽ ആ കാലം പോയില്ലേ? എത്രയോ പിന്നെ വെള്ളം ഒഴുകിപ്പോയി, ആ കാലം പോയി. മന്നത്ത് പത്മനാഭൻ ഉയർത്തിപ്പിടിച്ച സാമൂഹിക പരിഷ്കരണത്തിൻ്റെ ശക്തി എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും ഇടതുപക്ഷമാണ്. ആ രാഷ്ട്രീയം നിലനിൽക്കുമ്പോൾ ഞങ്ങളതിന് NSS എതിർക്കേണ്ട കാര്യം? SNDP Sreenarayana ഗുരുവിൻ്റെ പിന്നെ നവോത്ഥാനത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ട പാർട്ടി ഞങ്ങളുടെ പാർട്ടിയല്ലേ, ഞങ്ങളതിനെ എതിർക്കേണ്ട കാര്യം? അല്ല അയ്യങ്കാളിയുടെ, അല്ലെ വാഗ്ഭടാനന്ദ, അല്ലെ ചട്ടമ്പി സ്വാമികളുടെ, അല്ലെ പൊയ്യലപ്പച്ചൻ, ഇതൊക്കെ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു പാർട്ടി. ഞങ്ങൾ അതൊന്നും പറയാൻ പാടില്ല. ഞങ്ങൾ അവരെയെല്ലാം ഒരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റിനകത്ത് നിർത്തിയിട്ട് CPM ഈ രാജ്യത്ത് പ്രവർത്തിക്കണം എന്ന് പറയുന്ന ഒരു വലതുപക്ഷ മാനസികാവസ്ഥയുടെ ഭാഗമായിട്ടാണ് പലരും ചിന്തിക്കുന്നത്. ഞങ്ങൾ അങ്ങനെയല്ല ചിന്തിക്കുന്നത്.